കാണുമ്പോൾ ഒരു വല്ലാത്തൊരു നമ്മുടെ മനസ്സിൽ കൂടി എന്തൊക്കെയോ കടന്നു പോവുകയാണ്. അത്ര ഗംഭീരമായിട്ടാണ് വരച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അമ്പിളി കേരളത്തിലല്ലായിരുന്നെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വരേണ്ട ഒരാൾ തന്നെയായിരുന്നു തീർച്ചയായിട്ടും. അത്ര മനോഹരമായിട്ടാണ്, അത്ഭുതകരമായിട്ടാണ് അത് വരച്ചു വച്ചിരിക്കുന്നത്. ഇത് ഒരാൾക്ക് കാണുമ്പോൾ തോന്നും, ആ ഇതൊക്കെ എനിക്ക് ഈസിയായിട്ട് വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നും, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെ അല്ലേ എന്ന് തോന്നാം. പക്ഷെ അതൊരിക്കലും നടക്കില്ല. നമ്മുടെ ഉദ്ഘാടനം നേരത്തെ പറഞ്ഞ പോലെ ചിത്രകാരന്മാർ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. അതെല്ലാവർക്കും പറ്റുന്ന കലയല്ല, ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. നമ്മുടെ മനസ്സിലുള്ള സങ്കല്പത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ അത് ഒരു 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 പെയിൻ്റായിട്ട് വരച്ച് കാണിക്കുക എന്നുള്ളത് അത് വളരെ വളരെ ബുദ്ധിയുള്ളൊരു കാര്യം തന്നെയാണ്. അതൊരു പ്രത്യേക ഒരു സൃഷ്ടി, അതൊരു ദൈവം കൊടുത്ത ഒരു വലിയ വരദാനം തന്നെയാണ്, ഒരു വലിയ ഗിഫ്റ്റ് തന്നെയാണ്, ഒരു സംശയം വേണ്ട. പാട്ടുകാരെക്കുറിച്ചും പറഞ്ഞു, ശരിയാണ്. പക്ഷേ പാട്ടുകാരെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് ഇതാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യം. അത് ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഒരു മനുഷ്യന് മനുഷ്യന് കാണാൻ പറ്റുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ചിത്രങ്ങൾ, നമ്മുടെ പ്രകൃതിയിലുള്ള ഈ ലോകത്തുള്ള എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ചിത്രകാരൻ വരച്ചവിടെ കാണിക്കുന്നത്, അത് അവരുടെ മനസ്സാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുക, വരച്ച് കാണിക്കുക എന്നുള്ള വളരെ ഒരു കൊച്ചു കാര്യമേ അല്ല. നമ്മൾ ഈ ചില പല പടങ്ങൾ, നമ്മൾ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മുടെ എല്ലാം എത്ര പ്രയാസങ്ങൾ പോലും ദുഃഖങ്ങൾ, മനുഷ്യൻ ഒരുപാട് ദുഃഖങ്ങളുള്ളതല്ലേ, ഏതെല്ലാം തരത്തിലുള്ള ടെൻഷൻസും ഒക്കെ ഉണ്ടാകുന്ന മനുഷ്യർക്ക് ഇതുപോലുള്ള ചിത്രകലകൾ കാണുമ്പോഴുള്ളൊരു സന്തോഷവും ഒക്കെ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നത് മാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതങ്ങനൊരു ഭാഗ്യം, ഒരു മഹാഭാഗ്യമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്.